മരണവീട്ടിൽ പോയാൽ കുളിച്ച ശേഷം വീട്ടിൽ കയറണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മരണവീട്ടിൽ പോയി വന്നാൽ കുളിക്കണമെന്നാണ് വിശ്വാസം. എന്നാൽ വിശ്വാസം മാത്രമല്ല ഇതിനു പിന്നിൽ, ശാസ്ത്രീയമായ പല വശങ്ങളുമുണ്ട്. പലപ്പോഴും കുളി കഴിഞ്ഞ് ക്ഷേത്രം, വീട് എന്നിവയിൽ കയറാവൂ എന്നതാണ് സത്യം. നിരവധി വിശ്വാസങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. മരിച്ച ആളുടെ പ്രേതം മരണമന്വേഷിച്ച് ചെല്ലുന്ന ആളുടെ ദേഹത്ത് കയറുമെന്നും അതുകൊണ്ടാണ് അടിച്ചു നനച്ച് കുളിക്കണമെന്നും പറയുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിലെ രഹസ്യം മറ്റൊന്നാണ്. ശാസ്ത്രീയമായ പല വശങ്ങളും ഇതിൽ നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയെന്നാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ ധാരാളം അണുക്കളുണ്ടാവും. ഇതെല്ലാം അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നു. ഇതിനെ ഇല്ലാതാക്കാനാണ് പലപ്പോഴും മരണ വീട്ടിൽ പോയതിനു ശേഷം കുളിക്കണം എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും ശരീരത്തിന്റെ പ്രതിരോധ ശക്തി. എന്നാൽ പ്രതിരോധ ശക്തി ഇല്ലാത്തവർക്ക് അസുഖങ്ങൾ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരീരത്തിൽ വെള്ളം വീണ് തണുക്കുമ്പോൾ ശരീരമാസകലം ഊർജം പുനഃസ്ഥാപിക്കപ്പെടുന്നു. ഇത് ശരീരത്തിലെ വിഷാണുക്കളെ നശിപ്പിക്കുന്നു. മാത്രമല്ല, മരണവീട്ടിൽ സങ്കടകരമായ ചുറ്റുപാടിലെ എനർജി മുഴുവനും നെഗറ്റീവാണ്. ഇത് നമ്മുടെ ഓറയിൽ, അതായത് നമ്മുടെ ഊർജ്ജ ശരീരത്തിൽ കയറിപ്പറ്റിയാൽ പ്രശ്നമാണ്. ഓറ സ്കാനർ, ലേറ്റർ ആന്റിന എന്നിവ ഉപയോഗിച്ച് ഇത് കണ്ടെത്തിയിട്ടുമുണ്ട്. കുളിക്കുമ്പോൾ അല്പം ഉപ്പുപൊടി ചേർത്ത് കുളിക്കുന്നത് ശരീരത്തിലെ എല്ലാ നെഗറ്റീവിനെയും കളയും. നേരെ മറിച്ച് സന്തോഷകരമായ ചുറ്റുപാടിൽ നിന്നും വന്നാൽ അന്ന് വീണ്ടും കുളിക്കരുത് എന്നാണ് പറയുക. ക്ഷേത്രത്തിൽ നിന്നും പോന്നാൽ വീണ്ടും കുളിക്കരുത് എന്ന് പറയാനുള്ള കാരണം ഇതാണ്. അതുപോലെ ശരീരം ദഹിപ്പിച്ച സ്ഥലത്ത് നവധാന്യം മുളപ്പിച്ചാൽ അവിടുത്തെ നെഗറ്റീവും ഇല്ലാതാകും. വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത് കൊടിയ ആഭിചാരമുള്ള പറമ്പാണെങ്കിലും അവിടെ 7 പ്രാവശ്യം നവധാന്യങ്ങൾ മുളപ്പിച്ചാൽ ആ ദോഷം പോകുമെന്നാണ്. എന്തായാലും 30% എനർജിയുള്ള പറമ്പിൽ നവധാന്യങ്ങൾ മുളപ്പിച്ചതിന് ശേഷം 70% എനർജി വന്നതായി പറയപ്പെടുന്നുണ്ട്. സ്വന്തം വീട്ടിലാണെങ്കിലും ആരെങ്കിലും മരിച്ചാൽ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അന്ന് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കില്ല. ഇതിന് പിന്നിൽ നിലനിൽക്കുന്ന വിശ്വാസം വേറെയാണെങ്കിലും പലപ്പോഴും ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രധാനമായും ആരോഗ്യത്തിന് മുൻതൂക്കം നൽകിയാണ് മരണവീട് സന്ദർശിച്ചതിന് ശേഷം കുളിക്കണമെന്ന് പറയുന്നത്. സ്വന്തം വീട്ടിലാണെങ്കിലും മൃതദേഹം മറവ് ചെയ്ത് കഴിഞ്ഞാൽ കട്ടിൽ കഴുകുകയും തുണികളെല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. പുലവാലായ്മ ഉള്ളവരും എല്ലാ ദിവസങ്ങളിലും ശരീരശുദ്ധിക്ക് പ്രാധാന്യം നൽകണം. ഇനി പുലവാലായ്മയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ 16 ദിവസമാണ് അത് നോക്കാറുള്ളത്. എന്നാൽ അത് 10 ദിവസമേ വേണ്ടതുള്ളൂ. ജ്യോതിഷത്തിൽ തന്നെ പറയുന്നത് കലിയുഗത്തിൽ എല്ലാ മനുഷ്യരും പുല വാലായ്മ 10 ദിവസം അനുഷ്ഠിച്ചാൽ മതിയെന്നാണ്. സർവേഷാമേവ വർണ്ണാനാം സൂതകേ മൃതകേപി വാ ദശാഹിത് ശുദ്ധിരിതേഷ്യ കലൗ ശാസ്ത്രസ്യ നിശ്ചയ എന്ന പ്രമാണമനുസരിച്ച് വാലായ്മയും പുലയും 10 ദിവസം നോക്കിയാൽ മതി എന്ന് സാരം. പിന്നെ എന്തുകൊണ്ടാണ് 16 എന്നൊരു സംഖ്യ ഇതുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിൽ വന്നതെന്നൊരു ചോദ്യം സ്വാഭാവികമായി ഉണ്ടാകും. ഒരാൾ മരിച്ചാൽ അയാളുടെ സപിണ്ഡീകരണം എന്ന കർമ്മം പൂർത്തിയാകണമെങ്കിൽ 16 പിണ്ഡങ്ങൾ സമർപ്പിക്കണം. 16 പിണ്ഡങ്ങളുടെ സമർപ്പണത്തിലൂടെയാണ് സപിണ്ഡീകരണം പൂർത്തിയാകുന്നത്. പിറ്റേന്ന് മുതൽ ശുദ്ധമായി എന്നാണ് സങ്കല്പം. 16 പിണ്ഡങ്ങൾ എന്ന കണക്ക് 16 ദിവസം എന്ന് കാലക്രമേണത്തിൽ ഒരുപക്ഷെ മാറിയതാകാം. ജ്യോതിഷ്യം 10 ആണെന്ന് പറയുന്നുണ്ടെങ്കിലും ദേശഭേദവും വിശ്വാസവും അനുസരിച്ച് മാറ്റങ്ങളോടെ അനുഷ്ഠിക്കുന്നവരുമുണ്ട്.